തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സുവിശേഷങ്ങളിലൊക്കെ നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ട്. ഈശോ ശിഷ്യന്മാരെ ദൗത്യമേൽപ്പിച്ച് പറഞ്ഞു വിടുകയാണ്. അപ്പോൾ പറഞ്ഞു വിടുമ്പോൾ കുറേ ജോലി ഏൽപ്പിക്കുന്നുണ്ട്. പോയി രോഗികളെ സുഖപ്പെടുത്തണം, സുവിശേഷം പ്രസംഗിക്കണം, പിശാചുകളെ മോചിപ്പിക്കണം. ഇതൊക്കെ ഇവരിങ്ങനെ ആവേശത്തോടെ കേട്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈശോ പറയുന്നുണ്ട്, വടി എടുക്കരുത്, രണ്ടുടുപ്പ് എടുക്കരുത്, സഞ്ചി എടുക്കരുത്. ഇങ്ങനെ കുറേ അരുതുകളായി, എടുക്കരുത്, എടുക്കരുത്, എടുക്കരുത്. ഇത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നുണ്ട്. ശിഷ്യന്മാർക്ക് നിശ്ചയമായിട്ടും തോന്നിക്കാണും. അവർ മനസ്സിൽ പറഞ്ഞു കാണും, എൻ്റെ മനസ്സുള്ളവർ അവരുടെ കൂട്ടത്തിലും കാണുമല്ലോ. അവർ മനസ്സിൽ പറഞ്ഞു കാണും, ഞങ്ങൾ പോയി അങ്ങ് തകർത്തേനെ കർത്താവ്, എന്തിനാണ് ഈ അരുതുകൾ, എന്തിനാണ് അത് ചെയ്യരുത്, ഇതെടുക്കരുത്, അത് ചെയ്യരുത് എന്നൊക്കെ പറയുന്നത് എന്തിനാണ്? ഞങ്ങൾ ഞങ്ങൾക്കൊണ്ട് ഫ്രീഡം താ, ഞങ്ങളെ അങ്ങോട്ട് തുറന്നു വിട്, ഞങ്ങൾ തകർത്തിട്ട് വരാം എന്ന് തോന്നിക്കാണും. പക്ഷെ കർത്താവിനറിയാം ഈ അരുതുകൾ ഇവരുടെ കരുത്ത് കൂട്ടും, അരുതുകൾ ഇവരുടെ കരുത്ത് കൂട്ടും. ജീവിതത്തിൻ്റെ സത്യമാണത്. ചില കാര്യങ്ങൾ വേണ്ടെന്ന് വെക്കുന്നത്, ചിലത് ചെയ്യാതിരിക്കുന്നത് മറ്റു ചില കാര്യങ്ങൾ കുറച്ചുകൂടെ ഇഫക്റ്റീവായി ചെയ്യാൻ നമുക്ക് ശക്തി തരും. നമ്മുടെ ദൈവം നമ്മ നമ്മളെ അങ്ങനെ ഒരുക്കുന്ന ദൈവമാണ്. അരുതുകൾ കൊണ്ട് വേലി കെട്ടുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അതുകൊണ്ടല്ലേ പഴയ നിയമത്തിൽ തന്നെ കൽപ്പനകൾ കൊടുത്തപ്പോൾ കർത്താവ് പറഞ്ഞു, കൊല്ലരുത്, കള്ളസാക്ഷി പറയരുത്, വ്യഭിചാരം ചെയ്യരുത്, അരുത് അരുത്. ഇനിയും പുറകോട്ട് പോയാൽ തോട്ടത്തിനടുവിലെ വൃക്ഷത്തിൻ്റെ ഫലം നീ തിന്നരുത്, അരുത്. അരുതുകൾ നമ്മുടെ കരുത്ത് കൂട്ടും എന്നോർക്കണേ.
പക്ഷേ ഇന്നത്തെ അപകടം, നമ്മുടെ വീട്ടകങ്ങളിലൊന്നും ഇപ്പോൾ അരുതുകൾ മുഴങ്ങുന്നില്ല. പണ്ടൊക്കെ നമ്മൾ വളർന്നു വന്ന കാലത്ത് എന്തുമാത്രം അരുതുകളായിരുന്നു. അങ്ങോട്ട് പോകരുത്, ഇങ്ങനെ മിണ്ടരുത്, അതെടുക്കരുത്. അരുതുകളിൽ വളർന്ന കുഞ്ഞുങ്ങൾക്ക് കരുത്ത് കൂടുതലാണ്. ഇന്നത്തെ കുട്ടികൾ അരുതുകൾ കേൾക്കുന്നില്ല. അരുതുകൾ പറയാൻ എല്ലാവർക്കും ഭയമാണ്. അതുകൊണ്ട് എന്താ ചെയ്യുന്നത്? എല്ലാം കഴിച്ചും എല്ലാം കണ്ടും എല്ലായിടത്തും പോയും വളരുന്ന കുഞ്ഞുങ്ങൾക്ക് ഈ അധിക കരുത്ത് നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഓർക്കണേ, നമ്മുടെ ദൈവം അരുതുകൾ കൊണ്ട് വേലി കെട്ടി നമ്മുടെ ശക്തി കൂട്ടുന്ന, കരുത്ത് കൂട്ടുന്ന ദൈവമാണ്. അതുപോലെ നമ്മുടെ തലമുറകളെ വളർത്തിയെടുക്കുമ്പോഴും അരുതുകളുടെ ഉള്ളിൽ നിർത്തിക്കൊണ്ട് അവരുടെ കരുത്ത് കൂട്ടി നമുക്ക് വളർത്താൻ കഴിയണം. ഓർക്കണം, അരുതുകൾ നല്ലതാണ്. അരുതുകൾ നമ്മുടെ കരുത്ത് കൂട്ടും. ആമേൻ.
Nurunguvettam.